A for, A for
Apple.
Apple. B for
Ball.
Ball. Okay, good boy. C for
Coat.
Cock. Okay.
Cook.
Cock. D for Dog.
Dog.
Okay.
Dog.
E for Elephant.
Event.
Okay.
Event. ശിവയെ പേടി.
ശിവയെ പേടിക്കണ്ട, elephant. F for
മീന്.
F for മീനല്ല, F for fish.
Fish.
Okay. G for girl.
മിണ്ടുയ.
മിണ്ടും മിണ്ടും. ഇത് ഫോട്ടോ അല്ലേ, ജീവനുള്ളതല്ലല്ലോ. ജീവനുള്ളതല്ലേ മിണ്ടുള്ളൂ. ഫോട്ടോയിൽ കാണുന്നത് മിണ്ടൂല.
ശിവച്ച ഈ ആക്കിരി വേണം.
ഈ ഐസ്ക്രീം ഫോട്ടോയിലുള്ളതല്ലേ വാവേ?
ശിവച്ച് അച്ഛനകത്ത് വാച്ചമത.
ഓ, പറയാം പറയാം.
ശിവ എങ്ങനെ കഴിക്കും?
ശിവ ഇങ്ങനെ.
അത് നല്ല സൂപ്പറാണ്.
ഓ, നല്ല സൂപ്പറാണ്.
ഇത് സ്ട്രോബെറിയോ?
ഓ, സ്ട്രോബെറി.
ശിവച്ച് വേണം സ്ട്രോബെറി.
ഓ, ശിവയ്ക്ക് സ്ട്രോബെറിയാ ഇഷ്ടം.
ഓ.
ഓക്കെ ഓക്കെ, വാങ്ങിക്കാൻ പറയാം.
സ്ട്രോബെറി എങ്ങനെ കഴിക്കും? ശിവ കഴിച്ചു അമ്മ.
ഓ, ശിവ കഴിക്കും. ശിവയ്ക്ക് സ്ട്രോബെറിയാ ഇഷ്ടം. ഫ്ലേവർ. Okay okay.